ഹലോ ഗായ്സ്, ഇന്നത്തെ ദിവസം ദേ ഇവിടെ നിന്നാണ് തുടങ്ങണേ കേട്ടാ. നല്ല മഴക്കാറുള്ള ദിവസം എന്ന് തോന്നുന്നു, മൊത്തം മഴയായിരിക്കും. ഈ ചേട്ടൻ്റെ കയ്യിലാണ് നമ്മുടെ കമ്പനിയുടെ താക്കോല് കൊടുത്തേക്കണേ കേട്ടാ. ഇന്നലെ ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നായപ്പോഴത്തേക്ക് മൂക്കടച്ചിലും ജലദോഷം എല്ലാം കൂടെ ആയി. ഇപ്പൊ ഈ ഒരു സമയമാകുമ്പോഴത്തേനും കുറച്ച് നിന്നിട്ടുണ്ട് കേട്ടാ. എന്നാലും ചെറിയൊരു ബുദ്ധിമുട്ട്. ഇപ്പൊ ഞാൻ വിചാരിച്ചു വന്നപ്പോ ഒരു ഒരു കട്ടൻ പാ ശേ കട്ടൻ കാപ്പി കുടിച്ചിട്ട് വരാന്ന് വിചാരിച്ചു. താഴെ കടയിൽ പോയിട്ടേ ഒരു കട്ടൻ കാപ്പി കുടിക്കാം. അപ്പൊ നമ്മളൊരു കാപ്പി പറഞ്ഞേക്കണ്ട, കടുപ്പം അധികം ഇല്ലാണ്ടൊരു പാൽക്കാപ്പി. ഇന്ന് നമുക്കുള്ള പരിപാടി എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് സർവീസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ അതെ കണ്ട നിങ്ങൾക്ക് മനസ്സിലായ പി സി സെറ്റ് ചെയ്യാനായിട്ടുണ്ട്. ദേ ഇതാണ് ഹാർഡ് ഡിസ്ക്. നമ്മുടെ പണ്ടത്തെ ഹാർഡ് ഡിസ്ക് എന്ന് പറയുമ്പോൾ വലിയ ഹാർഡ് ഡിസ്ക് ആയിരിക്കും. ഇതിപ്പോ ദേ ഇത്രേ ഉള്ളൂ, ചെറുതാ. ഇരുന്നൂറ്റി ഇരുന്നൂറ്റമ്പത്താറ് ജി ബിയുടെ ഹാർഡ് ഡിസ്ക് ആണ്ടോ. ഇതാണ്ട പ്രോസസ്സർ, ദേ റാം, ഇതാ ഡി ഡി ആർ ത്രീ ആണ്ട, എട്ട് G B D D R three റാമാണ്. പിന്നെ അതെ കണ്ട മദർ ബോർഡ്, ഇതാ മദർ ബോർഡ്. ഇപ്പൊ മനസ്സിലായില്ലേ, നമുക്ക് ഒരു പി സി സെറ്റ് ചെയ്യാനുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് സർവീസ് ഉണ്ട്. ഇത് സംഭവം എളുപ്പമുണ്ടോ? ഒന്നുമില്ല, ജസ്റ്റ് പ്ലഗ് ആൻഡ് പ്ലേ ആണ്, വലിയ സംഭവമൊന്നുമില്ല. പിന്നെ പവർ കോഡൊക്കെ നമുക്ക് ഇവിടെ തന്നെ ഉണ്ട്. പവർ കോഡ് മാത്രമേ അതിനകത്ത് ഇല്ലാത്തുള്ളൂ, ബാക്കിയെല്ലാം ഉണ്ട്. സി പി യുടെ ക്യാബിൻ കിട്ടി, ഫോക്സിന്റെ ക്യാബിനാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത്. വലിയ വലിയ സംഭവമായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. പിന്നെ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റില്ല. ഞാൻ വിചാരിച്ചു ഡെയിലി വീഡിയോ എടുത്താലോ എന്നായിരുന്നു ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ പറ്റണ്ടായിരുന്നില്ല, എനിക്ക് പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ ഞാൻ ആലോചിച്ച് ഇടയ്ക്ക് ഡെയിലി വീഡിയോ എടുത്താലും ബോറാണ്, വലിയ സംഭവമൊന്നുമില്ലല്ലോ. ഒരു കാര്യം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, നമുക്ക് ഡി ഡ്രംസ് എന്ന് പറഞ്ഞ മ്യൂസിക് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. അത് രണ്ട് ദിവസത്തിന് മുന്നേ, അതായത് ഇന്നിപ്പോൾ പതിനാറാം തീയതിയാണ്, പതിനാലാം തീയതി ആകുമ്പോൾ നമുക്ക് മൂന്ന് വർഷം തികഞ്ഞ്. ഇന്നിപ്പോൾ മൂന്ന് വർഷം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ എല്ലാ മാസവും അതിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് ഒരു രണ്ടായിരം രൂപയോളം ഞാൻ ചിലവാക്കുന്നുണ്ട്. നോട്ടീസ് അടിക്കാനും പിന്നെ അതേപോലെ തന്നെ നമുക്ക് ആ നോട്ടീസ് ഇങ്ങനെ പബ്ലിഷ് ചെയ്യാനും വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് അത്ര എമൗണ്ട്, ഒരുപാടൊന്നുമില്ല, നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ചെറുതാണ്. അപ്പം അത്ര എമൗണ്ട് ഞാൻ അതിന് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ആലോചിച്ചു ഈ ഒരു വർഷം മുതൽ ഈ ഒരു വർഷം മുതൽ നമുക്ക് എല്ലാ മാസവും ഒരു ഗീവ് അവേ എന്നുള്ള രീതിയിൽ ചെയ്താലോ എന്ന് ഞാൻ ആലോചിക്കുന്നത്. കാരണം എന്തായാലും പബ്ലിഷ് ചെയ്യണ്, എന്താ പറയുക, പബ്ലിഷ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഇത്ര എമൗണ്ട് എന്തായാലും എൻ്റെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ പ്രൊഡക്റ്റായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതും ഒരു പബ്ലിസിറ്റി ആണല്ലോ, അങ്ങനെ നമുക്ക് പബ്ലിസിറ്റി ചെയ്യാലോ. പിന്നെ ഇന്നത്തെ വേറൊരു പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ ഒരു സ്റ്റുഡൻ്റ് ഉണ്ട്, അഭിനന്ദ് എന്ന് പറയുന്നത്. ആൾക്ക് നാളെ പ്രോഗ്രാം ഉണ്ട് അവരുടെ സ്കൂളിൽ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇന്ന് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇട്ടൊന്ന് ഒന്ന് പ്രാക്ടീസ് ചെയ്യിപ്പിക്കണം. അതിപ്പോൾ ഈ കമ്പനി കഴിഞ്ഞിട്ട് വേണം വീട്ടിൽ ചെന്നിട്ട് ആളെ വിളിച്ചിട്ട് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലിട്ടൊന്ന് പ്രാക്ടീസ് കൊടുക്കാനായിട്ട്. അപ്പം അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത്.
ഓക്കെ.
ഈ ഒരു കട എന്ന് പറയുന്നത് ആലുവയിലെ എക്സ് ബി എന്ന് പറയുന്ന ഷോപ്പാണ് കേട്ടോ, ഇലക്ട്രോണിക് ഷോപ്പാണ്. ഞാൻ പ്ലസ് ടു പഠിക്കണ കാലത്ത് ഞാനിവിടെ ജോലിക്ക് വേണ്ടി നിന്നിട്ടുണ്ട്. ഒരു തൊഴിലാളികളോട് എങ്ങനെ ഒരു മുതലാളി പെരുമാറണമെന്ന് കണ്ട് പഠിച്ച ഒരു ഷോപ്പാണിത്. അത്രയും നല്ലൊരു പാവം നല്ലൊരു പെരുമാറ്റമുള്ളൊരു സാറാണ് അവിടുത്തെ ഒരു ഓണർ എന്ന് പറയുന്നത്.
ഇങ്ങനെ പേടിക്കല, ഇങ്ങനെ പേടിക്കല ഫ്രണ്ട്സ്. അപ്പോ നമ്മ ഇതാണ് H D M I splitter. ഇതെടുക്കാനായിട്ടാണ് നമ്മ വന്നത്. കിട്ടി. ഇനി തിരിഞ്ഞു നിന്നിട്ടൊരു കാര്യമില്ല. പിന്നെ ആദ്യത്തെ സർവീസ് ചെയ്യണ സ്ഥലത്തേക്ക് വന്നാണ്ടാ. എന്ത് ഭംഗിയായിട്ടുള്ള ഒരു ശാന്തമായിട്ടുള്ളൊരു സ്ഥലമല്ലേ. അത് നോക്കണ്ട, നമ്മളെ കമ്പനിന്ന് ഇറങ്ങിയിട്ട് ഇപ്പൊ പെരുമ്പാവൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്ടുള്ളേ. പെരുമ്പാവൂർ എത്തിയിട്ടില്ല, മാറമ്പള്ളി കഴിഞ്ഞിട്ട് കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ടുള്ള സ്ഥലത്താണ് ഉള്ളത്.
അങ്ങനെ നമ്മുടെ വർക്ക് ഇവിടത്തെ കഴിഞ്ഞിട്ടാ. ഇനിയിപ്പോൾ നേരെ ബാഗ് എടുത്തിട്ട് വീട്ടിൽ പോയാൽ മതി.
A few moments later.
അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സ്റ്റുഡൻറ്റിന് ഒരാൾക്ക് ചെറിയൊരു ട്രെയിനിങ് കൊടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മുടെ നമ്മളിപ്പോൾ പോവുകയാണ്. ഇനിയിപ്പോൾ നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതാണ് ആള്.
ഹലോ.
എപ്പോഴാണ് പരിപാടി?
പതിനെട്ടാം തീയതി ഫ്രൈഡേ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കണം ഗൈസ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.
Video video കിട്ടൂലേ? പ്രോഗ്രാമിൻ്റെ വീഡിയോ കിട്ടുമോ?
ആ, കിട്ടും.
കിട്ടും.
ഉം.
കിട്ടുമെന്നുണ്ടെങ്കിൽ ഞാൻ ആ പ്രോഗ്രാമിൻ്റെ വീഡിയോ നമ്മുടെ അടുത്ത ഒരു വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.